ഇങ്ങനെ ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു കുറച്ച് നേരമായി കഴിഞ്ഞപ്പോൾ ആരാന്ന് വന്ന് നോക്കി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ കൺട്രോളറാണ്.
അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ ആ ഒരു വേഷം തരാം എന്നുള്ള രീതിയിൽ ആരെങ്കിലും ആം, സമീപിച്ചിട്ടുണ്ടോ?
ഇയാളെ നല്ല ചീത്ത അങ്ങ് പറഞ്ഞു. അത് പറഞ്ഞ് അത് പോയതിന് ശേഷം ഞാൻ ആ പടത്തിൽ നിന്ന് കട്ട. ഞാൻ ആ പടത്തിലേക്ക് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഡേറ്റിനാണ് വന്നായിരുന്നത്. എന്തോ അറൗണ്ട് പന്ത്രണ്ട് ദിവസം എന്താ ആയുള്ളൂ. എൻ്റെ വെച്ചിരുന്ന സീൻസും കൂടെ എടുത്തു കളഞ്ഞു.
ഓക്കെ, ഇപ്പം ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അതിനകത്ത് ജാൻമണി എന്ന് പറഞ്ഞിട്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ആള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, ഒരു ട്രാൻസ് വുമൺ ആണ്. ഇപ്പോൾ roshna ആണെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ആഹ് ഒരുപാട് മേക്കപ്പ് വർക്കുകളൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വിജയ് സേതുപതി ആയിട്ടുള്ള ഒരു ഏഹ് ഓരോ മേക്കപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെതിരെ ഈ ഏഹ് ജാൻമണിക്കെതിരെ ആഹ് അഖിൽ മാരാർ എന്ന് പറഞ്ഞൊരു വ്യക്തി, ബിഗ് ബോസ് വിന്നറായിരുന്ന വ്യക്തി ആ, ഉന്നയിച്ചൊരു ആ, കാര്യം ഉണ്ടായിരുന്നു. ആ, എന്താ പറയുക, ആർട്ടിസ്റ്റുകളുടെ വേർപ്പ് തുടച്ച് നടക്കുന്ന ആ, ഒരാള് എന്നുള്ള രീതിയിൽ അവര് അങ്ങനെ കണ്ടിട്ട് ആ, പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
അഖിൽമാരാറിൻ്റെ വിഷയം ന്യൂസായിട്ടൊക്കെ വായിച്ചു എന്നല്ലാതെ കണ്ടിട്ടില്ല.
ഞാൻ അത് വായിക്കാം. സിനിമ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് വന്ന് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ?
ഉണ്ടോ? ഇത് ഇയാൾ ചോദിക്കാൻ ഉള്ള കാരണം?
ഉണ്ടോ? അത് ജാൻമണി എൻ- എനിക്ക് തോന്നണു ഈ ഒരു വിഷയം ഇപ്പൊ എനിക്ക് തോന്നണ അതറിയാം.
അല്ല, അതിന് മുന്നേ ഒരു സാധനം ഉണ്ടാവും, അല്ലാതെ ഇത് പറയില്ലല്ലോ.
ആ, അതായത് എന്തോ അഖിൽ മാരാർക്കെതിരെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കണം.
എന്താ പറ എന്താ പറഞ്ഞേ?
എനിക്ക് അവൻ ഇവന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കണം.
അല്ല, ആ അത് കിട്ടാതെ എനിക്കിതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഏറി കയറ്റും.
ദാ, ഇല്ല, എയറിൽ കയറാനല്ല ഞാൻ ചോദിക്കണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു
കാരണം എന്താ അറിയാവോ? ആ ഹ്യൂമൻ ബീയിങ് അല്ല, ഹ്യൂമൻ ബീയിങ് അല്ല ചിത്ര. അത് ഇത് പറഞ്ഞേക്കുന്ന ഇങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ്മെന്റ്. ഞാൻ ഇത് കണ്ടിട്ടില്ല.
സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് എങ്കിൽ
ഉം.
ഒരു ധാരണയുണ്ട്. നോർമലി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അതിപ്പം സംടൈംസ് ഞാൻ ഒരു മേക്കപ്പിന് പോവുകയാണെങ്കിൽ തന്നെയും ഒരു കല്യാണ വീട്ടിലാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ഇമ്പോർട്ടൻസ് അവർ തരാറില്ല. അതായത് ചിലർ നമ്മളെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യും കേട്ടോ. അതായത് ഒന്നാമത് നമ്മൾ ആർട്ടിസ്റ്റ് എന്നുള്ള ഇത് കിടക്കുന്നതുകൊണ്ടും കൂടിയായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ കൂടെയും എല്ലാ ഫ്ലോറിലും ശ്രദ്ധിച്ചാൽ അറിയാം, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് എന്തോ എന്തോ അവരെന്തോ വളരെ താഴ്ന്ന ആൾക്കാരാന്നുള്ളൊരു മനോഭാവമാണെന്ന് തോന്നുന്നു. എല്ലാ ഞാൻ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, എല്ലാ ജോലിക്കും മഹത്വമുണ്ട്. വിയർപ്പ് തുടയ്ക്കാൻ ഒരാളില്ലെങ്കിൽ ആ സിനിമയില്ല. മനസ്സിലായോ? ഒരു സിനിമയ്ക്ക് എത്ര പ്രാവശ്യം അവർ വന്നിട്ട് ഒപ്പണം ആ ഒരു ഫ്രെയിമിൽ നിൽക്കാനായിട്ട്, എത്ര പ്രാവശ്യം ഗ്ലെയർ വീഴുമ്പോൾ അവർ വന്ന് പൗഡർ ഇടണം. ഇതിനൊക്കെ ഒരാൾ വേണ്ടേ? വെറുതെ നടക്കുമോ സിനിമ?
പ്രൊഡ്യൂസ് ചെയ്യാൻ ക്യാഷ് മാത്രം കൊടുത്താൽ പോരാ, ടെക്നീഷ്യൻസ്, അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും, ഭക്ഷണം തരുന്ന ആൾക്കാരടക്കമുള്ള വലിയൊരു ക്രൂ ആണത്. അതിനെല്ലാവർക്കും തുല്യമായിട്ടുള്ള അധ്വാനമാണ്. ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല, സിനിമ മുന്നിലേക്ക് എത്തണമെങ്കിൽ ആ സിനിമയിൽ അത്ര നൂറ് പേരുണ്ടെങ്കിൽ ആ നൂറ് പേര്, അത് ഇൻക്ലൂഡിങ് ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം എല്ലാവരുടെയും ജോലി മഹത്വമായിട്ട് കാണണം. അങ്ങനെ ഒരാളുടെ മാത്രം വിയർപ്പിലല്ല സിനിമ വരുന്നത്. ആർട്ടിസ്റ്റുകളൊക്കെ ആർട്ടിസ്റ്റുകൾ അതിനെ സജ്ജീ സജ്ജമാക്കണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും വേണം. അവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ വേണം, മേക്കപ്പ് ആർട്ടിസ്റ്റ് വേണം, അവരെ ഗെറ്റപ്പിൽ കൊണ്ടുവരാൻ ഇവരൊക്കെ വേണ്ടേ? അപ്പം തയ്ക്കുന്ന ആൾക്കാർ വേണം. തയ്ക്കുന്ന ആൾക്കാർ മോശക്കാരാ? അല്ലെങ്കിൽ മേക്കപ്പിന് വേർപ്പ് തുടയ്ക്കുന്നവർ മോശക്കാരാണോ? അല്ല. എല്ലാവരുടെയും ജോലിക്ക് അതിൻ്റെതായ മഹത്വമുണ്ട്. നമ്മളൊരു ജോലി ചെയ്യുന്നു എന്നുള്ളതിനെ നമ്മൾ താത്തിക്കെട്ടാതിരിക്കുക. നമുക്കിപ്പോൾ ഷൂട്ട് കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ക്യാമറയ്ക്കും അവർ ചെയ്യുന്ന ആ ഒരു ദിവസത്തിന് അത് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എഫേർട്ടും ഉണ്ട് അവർക്ക് നല്ലത് കിട്ടാൻ, അവർ ചെയ്യുന്ന എഫേർട്ടും അതിലില്ലേ. എഡിറ്റിങ്ങിനൊക്കെ നല്ല നല്ല രീതിയിൽ അവർ പൈസ കൊടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ തന്നെയായിരിക്കും. അതിനൊക്കെ ഒരു സമയമുണ്ട്, എല്ലാത്തിനും ഒരു സമയമെടുത്ത് എല്ലാത്തിനും എല്ലാത്തിനും ഒരു ന്യായമായിട്ടുള്ള രീതിയുണ്ട്. ഒന്നും വെറുതെ ഉണ്ടാകുന്നില്ല.
ഓക്കെ, ഇപ്പോ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് അപ്പൊ യോജിക്കുന്നില്ല എന്നാണോ പറയുന്നത്?
ഇല്ല ഇല്ല, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല.
ഉം.
ഒന്നാമത് ഈ പ്രശ്നങ്ങൾക്കിടയിലായതുകൊണ്ട് സമയം ആ ഇല്ല, എനിക്ക് പറ്റിയില്ല, എനിക്കറിയില്ല.
ആ വീഡിയോ കാണാൻ സമയമില്ല എനിക്ക്, എന്റെ വീഡിയോ കണ്ട് തീർന്നിട്ടില്ല. ആ,
അതിന് മുൻപ് ജാൻമണി എന്താണ് സംസാരിച്ചിരിക്കുന്നത് എനിക്കറിയില്ല.
എനിക്കറിയില്ല. ഉം.
അപ്പം ഇത് രണ്ടും അറിയാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിലൊരു നെഗറ്റീവ് ഉണ്ട്.
അതിനിതാണ് ഇപ്പൊ സിനിമയില് ഒരുപാട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ സിനിമ ഫീൽഡുമായിട്ട് ഒരുപാട് ബന്ധ- ഞാൻ പോണ്.
ഏയ് ഇല്ലല്ലോ,
അപ്പോ ഒരുപാട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരാളാണ്, അഭിനയിക്കുന്ന ആളാണ്.
ഇല്ലല്ലോ.
അപ്പം ആ, ഈ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഓരോ ആ, ആ, എന്താ പറയാ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ ആ ഒരു വേഷം തരാം എന്നുള്ള രീതിയിൽ ആരെങ്കിലും ആ, സമീപിച്ചിട്ടുണ്ടോ?
എനിക്ക് തുടക്കകാലത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ടൈമിൽ കുറച്ച് പടങ്ങൾ ചെയ്ത സമയത്ത് ഇതുപോലെ എനിക്കറിയില്ലായിരുന്നു അത് അങ്ങനത്തെ ഒരു രീതിയിലാണ് പടം അവിടെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതുപോലെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈവനിങ് വരെയാണ് ഷെഡ്യൂൾ ഉള്ളത്. ഫോർ ഓ ക്ലോക്ക് ഫൈവ് ഒക്കെ ആകുമ്പം മറ്റേ ലേറ്റ് കട്ടായി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ എടുക്കത്തില്ല. അപ്പം നോർമലി ഈവനിങ് സമയമൊക്കെ ആകുമ്പോഴത്തേന് ഷൂട്ട് തീരാറുണ്ട് എന്നും. അപ്പോൾ ഞാൻ ആദ്യം ചെല്ലുമ്പോൾ തന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ ഭയങ്കര ഭീകര ഹോട്ടലാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഒരു റൂംമേറ്റ് ആയിട്ട് ഒരു വേറൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു അഭിനയിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ റൂം ഷെയർ ചെയ്തിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. അപ്പം അങ്ങനെ ഞാൻ ഈ കുട്ടി കുറച്ച് ദൂരത്തുനിന്നാണ് വരുന്നതെന്നും ഇത്തിരി ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ ലേറ്റ് ആയിട്ടൊക്കെ വന്നു. പക്ഷേ അപ്പോൾ എനിക്ക് സപ്പോർട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കൂടെ ഒരാളുണ്ടല്ലോ, അതും ഇത്രയും വലിയൊരു ഹോട്ടലിലൊക്കെ നമുക്ക് റൂം തരും നമ്മൾ പ്രതീക്ഷിക്കും. നമുക്കൊക്കെ ഏതെങ്കിലും ചെറിയ ചെറിയ ഹോട്ടൽസ്, ചെറിയ സെറ്റപ്പുകളേ ഉണ്ടാവാറുള്ളൂ.
അപ്പം ഇതുപോലെ തന്നെ വൈകുന്നേരം ഈ ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഈ കുട്ടി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാൻ അവരുടെ ഒരു ഏരിയയിലൊക്കെ ആരൊക്കെയോ ഉണ്ട്, അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാൻ പോകും. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഈ കുട്ടി വരിക. അപ്പോൾ ഫ്രീ ആണല്ലോ, വലിയ പ്രഷറുള്ളൊരു ഷൂട്ടൊന്നുമല്ല, സമാധാനമായിട്ട് ഫ്രഷായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി വരാം. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞൊരു സമയത്ത് ഇതുപോലെ തന്നെ നമ്മളെ ഇങ്ങനെ ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു കുറച്ച് നേരമായി കഴിഞ്ഞപ്പോൾ ആരാന്ന് വന്ന് നോക്കി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ കൺട്രോളറാണ്. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനപ്പോൾ അതിന് ചേട്ടാ എന്താ ഞാൻ കുളിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യത്തിന് പോവാണ്, ശരി ചേട്ടാ. അപ്പോൾ ഇയാൾക്ക് ഇങ്ങോട്ട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നോട് തുടക്കത്തിൽ. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം ഇയാളും ഇതുപോലെ തന്നെ മുട്ടിയിട്ട് വന്നപ്പോഴും ഈ കുട്ടി ഇവിടെ ഇല്ല. അപ്പോൾ മുട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ റൂമിൻ്റെ അകത്തേക്ക് വന്നിട്ട് ആ സോഫയിലേക്ക് അങ്ങ് വന്നിരുന്നു. ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല, ഇയാളങ്ങ് കയറി വന്നിരുന്നു. അപ്പോൾ സംസാരിക്കുന്ന രീതിയൊക്കെ ഒരു ഒരു മോശമായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഞാൻ കുറച്ച് ഇതായി ഇതാവാൻ തുടങ്ങി, കുറച്ച് റേസ് ആവാൻ തുടങ്ങി. അങ്ങനെ പുള്ളി അങ്ങ് ഇറങ്ങിപ്പോയി, എന്തെങ്കിലും പ്രശ് പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഞാൻ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഇരിക്കുക, ഇയാൾ അവിടെ വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിലും ഇത് കേട്ടോണ്ടിരുന്ന വേറെ രണ്ട് മൂന്ന് വ്യക്തികളുണ്ട് അവിടെ ആ പരിസരത്ത്. ഒരു ആൽത്തറ പോലെ ഒരു ഒരു സ്ഥലമാണേ, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നവർക്ക് ഇത് കേൾക്കാം. അവിടെ വെച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഇയാളെ നല്ല ചീത്തയങ്ങ് പറഞ്ഞു. അത് പറഞ്ഞ് അത് പോയതിന് ശേഷം ഞാൻ ആ പടത്തിൽ നിന്ന് കട്ട. ഞാൻ ആ പടത്തിലേക്ക് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഡേറ്റിനാണ് വന്നായിരുന്നത്. എന്തോ അറൗണ്ട് പന്ത്രണ്ട് ദിവസം എന്താ ആയുള്ളൂ. എൻ്റെ വെച്ചിരുന്ന സീൻസും കൂടെ എടുത്തു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് മൊത്തത്തിൽ പോയി. അതിനുശേഷം നമുക്ക് വന്നേക്കുന്ന പേ പേര് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കും, അവള് ഭയങ്കര ജാടയാണ്, അവള് ഭയങ്കര മറ്റേ കാരവൻ, അതൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരവൻ വേണമെന്ന് പറയും, അവൾക്ക് ഭയങ്കര ഇതുണ്ടെങ്കിലേ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന്.
ഉം.
ഞാനൊക്കെ എവിടെയോ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് അഭിനയിക്കാൻ തയ്യാറായിട്ടുള്ള ആളാണ്. നമുക്ക് അങ്ങനെയൊന്നൊരു ഒരു ഇതുമില്ല, നമ്മളങ്ങനെയല്ലേ വന്നേക്കുന്നേ.
ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല. പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് അവർക്ക് ചിലവർ ചില ചില പടങ്ങളിലേക്ക് നമ്മളെ സജസ്റ്റ് ചെയ്യപ്പെടും.
ഉം. ഉം, ഉം.
അപ്പോഴും എന്ത് പറയും, ആ അവൾക്ക് ഭയങ്കര ജാടയാണ്, അവളെ ഇതിലേക്ക് വിളിക്കണ്ട, അതായിരിക്കും നല്ലത്, നമുക്ക് മറ്റേ കൊച്ചിനെ നോക്കാമല്ലോ, അങ്ങനെയല്ലേ പറയുള്ളൂ.
ഇത് തന്നെ പറയാം. ഉം. ഉം.
അപ്പം അങ്ങനെ അങ്ങ് മാറ്റിക്കളയും. അങ്ങനെ കുറേ പടങ്ങൾ പോയിട്ടുണ്ട്, കുറേ പടങ്ങൾ വിളിച്ച് സംസാരിച്ച് പിന്നെ അതങ്ങ് മാറിപ്പോവും.
അങ്ങനെയാണ് ഒരുപാട് വേഷങ്ങൾ പോയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇപ്പോ ഇന്ന് ഒരുപാട് മീഡിയാസിന്റെ മുമ്പിൽ ഈ ഒരു കാര്യം റോഷനൊക്കെ ഉണ്ടായ ഒരു അനുഭവം വെളിപ്പെടുത്താനായിട്ട് ഭയങ്കരമായിട്ട് ഒരു, ഉം, എന്താ പറയാ, ആ ഒരു ഗട്ട്സ് കാണിച്ചിട്ടുണ്ട്. അന്ന് ഈ ഒരു, ആ, സംഭവം ഉണ്ടായപ്പോഴേക്കും ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം നേരിട്ടപ്പോ എന്തുകൊണ്ട് മീഡിയാസിന്റെ മുമ്പിലോ അല്ലെങ്കിൽ വേറൊരാളോടോ പറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചില്ല?
വേറെ ആൾക്കാരോടൊക്കെ ഒത്തിരി പേരോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പ്രശ്നം ഉണ്ടായിട്ട് അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടും നമുക്കതിൻ്റെ വിഷയം മൈൻഡിൽ നിന്ന് മാറാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ന- ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ മുൻപെന്തോ ഇവിടെ താമസിക്കുകയൊക്കെ ആയിട്ട് അങ്ങനെ എന്തോ പരിചയമാണ്. അപ്പം അങ്ങനെ പുള്ളി കെ എസ് ആർ ടി സിയിലാന്ന് പറഞ്ഞു ട്രിവാൻഡ്രം. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, "ആ, ചേട്ടാ എനിക്കിങ്ങനെ അവിടെ ഒരാൾക്ക് ഒരു കേസ് കൊടുക്കാനുണ്ടായിരുന്നു, എനിക്കൊരു ആവശ്യമുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ?
ഉം.
അങ്ങനെ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് പുറകിലൊരു നമ്പറുണ്ട് വണ്ടിയുടെ, അമിത വേഗമൊക്കെ ആണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യാം, മോൾ അതിലൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ അന്ന് വിളിച്ചു, ഒരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ആ നമ്പറിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഉം.
കോൾ കണക്റ്റ് ആവാതെ അത് പോയില്ലായിരുന്നു, ആരും ആ, എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അതങ്ങ് വിട്ടുപോയി. അതൊന്നും
അന്നെന്ന് ഉദ്ദേശിച്ച ഞാന് മറ്റേ ആ ഒരു സംഭവം ഉണ്ടായപ്പോ അല്ല അല്ല ആ, ഒരു മോശം അനുഭവം സിനിമാ ഫീൽഡിൽ വെച്ച് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ അന്ന്?
ഇൻസിഡന്റ് നടന്ന സമയത്ത്. ഓ അത് അപ്പോഴും ധൈര്യമില്ല ചിത്ര. നമ്മൾ വന്നൊരു സമയം നമുക്കതിനുള്ള ധൈര്യമൊന്നും ആയിട്ടില്ല. നമ്മൾ ആ ലോ ആ ലോകം അങ്ങനെ കണ്ടു വരുന്നേ ഉള്ളൂ.
പേടിയായിരുന്നു.
ആളുകൾ എങ്ങനെ, നമുക്കതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാതെ ചെന്ന വ്യക്തി. എനിക്കൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഞാൻ എവിടുന്നോ കയറി വന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു സപ്പോർട്ടീവ് ഫാക്ടർ എവിടെയില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കുറേ കോമഡിയൊക്കെ ചെയ്ത് വരുന്നതാണെങ്കിൽ നമുക്കൊരു കോമഡി ഓഫ് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് കുറേ അ- അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധങ്ങളുണ്ടാവണം. ഞാനിവിടെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ വീട് അങ്ക- അങ്കമാലിയാണ്. ആം, ഏ, എനിക്ക് ഡാൻസ് ഭയങ്കര പാഷനായിട്ട് ഈ നാട്ടിലേക്ക് വന്ന ആളാണ് ഞാൻ. ഞാൻ ടീച്ചിങ് പ്രൊഫഷനിലിരുന്ന വ്യക്തിയാണ്. ടീച്ചിങ് പ്രൊഫഷനിൽ നിന്ന് ഞാനത് വേണ്ട എന്ന് വെച്ച് എനിക്ക് ഡാൻസ് പഠിക്കണം ഡാൻസ് പഠിക്കണം അതായിരുന്നു എൻ്റെ മൈൻഡ് ഫുള്ള്. ഞാൻ അതിനു വേണ്ടി ഇവിടെ വന്ന് കുറേ നാൾ ഞാൻ ട്രൂപ്പിലൊക്കെ ഡാൻസറായിരുന്നു. അതിന് ശേഷമാണ് നമുക്ക് ഈ പറഞ്ഞ കോമഡി സ്കിറ്റ്, ചെറിയ ആഡുകൾ, അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കിട്ടിയപ്പം അങ്ങനെ കൺട്രോളർമാരിലേക്കൊക്കെ നമ്പർ പോയി. പിന്നെ ഫോട്ടോഷൂട്ട്സൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ എനിക്കൊരു പിൻബലമില്ല അന്നത്തെ പോലെ. ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും അവസരമുണ്ട്. അന്ന് ഞാൻ വരുന്നത് ഒരു ആ- ആ ഒരുപാട് ദൂ- സമയം ബാക്കിലേക്കൊന്നും അല്ല, പക്ഷെ എന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ എടുക്ക, അതായത് നമ്മളുടെ പ്രസന്റേഷൻ വൈസും നോക്കിയിട്ടൊക്കെയാണല്ലോ എടുക്കണേ. ഓഡിഷൻസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നോക്കി അത് പ- വളരെ സ്ലോ പ്രോസസ്സിലാണ് ഞാൻ വന്നേക്കണേ. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഏർ ഇങ്ങനെ നമ്മൾ അതിലാണ് നിൽക്കുന്നത്, ആ ഒരു വരുമാനം, ആ ഒരു വരുമാനത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഡാൻസ് ആണെങ്കിൽ ഡാൻസിൻ്റെ വരുമാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, വേറെ ഒന്നുമില്ല. അപ്പം അത് കുറച്ച് നാൾ പിന്നെ കൊറോണ വന്നപ്പോൾ ഞാനൊക്കെ കൊറോണ വന്നപ്പോഴൊക്കെ ഞാൻ പെട്ടുപോയി ഞാൻ. ആ, കാരണം എനിക്ക് വേറെ ഒരു ഒരു രീതിയിൽ നമുക്ക് ഉം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതിന് മുന്നേ വെള്ളപ്പൊക്കം വന്നു, കംപ്ലീറ്റ് വെള്ളത്തിൽ കയറിപ്പോയി. അത് വലിയൊരു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ കൊറോണ വന്നു. ഇത് രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. നമുക്ക് ഈ പറഞ്ഞ പോലെ വരുമാനം എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. കൊറോണ കഴിഞ്ഞതിന് ശേഷം, കൊറോണ എന്ന് മാ ഒരു മിഡിലാണ് നമ്മൾ വിവാഹം കഴിക്കണത്. കാരണം എനിക്ക് വേറെ ഇപ്പൊ പറഞ്ഞ പോലെ വേറെ പണിയൊന്നുമില്ല.
അതെ, വേറെ പണിയൊന്നുമില്ല, എന്നാ പിന്നെ കല്യാണം കഴിച്ചേക്കാം.
അന്ന് പിന്നെ ആ ഫ്രീ ടൈമിൽ കല്യാണം കഴിച്ചേക്കാന്ന് വിചാരിച്ചു.
ഉം.
അപ്പൊ നല്ല ഫ്രീ ടൈം ആയിരുന്നു, രണ്ട് മൂന്ന് വർഷം ഫ്രീ കിട്ടി നമുക്ക്.
ആ.
പിന്നെ എനിക്ക് വന്നു ഒരു പടം വന്നു, ഒരു പടം വന്ന് അത് ഞാൻ വർക്ക് ചെയ്തു. അതിൻ്റെ റെസ്പോൺസാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ സൂരജ് ബാലാകാരനൊക്കെ കിടന്നിട്ട് പറഞ്ഞിരിക്കുന്നത്.
ആ, എടുത്തു. ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ടും പിന്നെ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ വിളിച്ചെങ്കിലും ഇപ്പം ഒരുപാട് പേരുണ്ട്, ഓപ്ഷൻസ് ഉണ്ട് ആളുകൾക്ക് വെക്കാൻ.
ഉം.
പിന്നെ വിളിക്കുന്നതൊക്കെ ഒരു വണ്ണം ഉള്ളതുകൊണ്ടായിരിക്കും മേ ബി അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ, ഒരു ആ ഒരു കാസ്റ്റിംഗ് ആ ഒരു രീതിയിലേക്ക് പോകുന്നു.
ഉം.
അപ്പം എനിക്കൊരു സെക്സി ഫിഗർ പോലെ എനിക്കൊരു ക്യാരക്ടർ ചെയ്യുന്ന വലിയ വിഷയമില്ല.
ഉം.
അതല്ലാതെ അവിടെ പോയി ഇങ്ങനെ ചിരിച്ച് കാണിച്ച് ആളുകളെ മയക്കി പോകുന്ന അങ്ങനത്തെ ഒരു മസാല സാധനമൊന്നും ചെയ്തിട്ട് പോകാൻ താല്പര്യമില്ല.
അങ്ങനത്തെ മസാല സാധനങ്ങളാണ് വന്ന് വന്നോണ്ടിരുന്ന റോൾസ് ഒക്കെ, അതുകൊണ്ടാ ചെയ്യാതിരുന്നത്.
അല്ല, എന്താന്ന് വെച്ചാ ഞാന് ഞാൻ ചെയ്ത ഞാൻ വർണ്ണത്തിലാശങ്കയിൽ ചെറിയൊരു റോളാണ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ ഒമർ ലുലുവിൻ്റെ അഡാറിലെ വന്നു, അതിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തത് ഈ പറഞ്ഞ ലാസ്റ്റ് പടം ഭഗവാൻ ദാസിൻ്റെ രാമൻ. പക്ഷെ ഞാൻ പാപം ചെയ്യാത്തവർക്ക് എല്ലാവരുമായിട്ട് ചെയ്തൊക്കെ നല്ല ക്യാരക്ടറായിരുന്നു, അതിലൊന്നും അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലോട്ട് പോകുന്നു. അതങ്ങനെയുണ്ട്.
ഉം.
ചിലർ പോലീസുകാരാണെങ്കിൽ കുറേ കാലം പോലീസുകാരായിരിക്കും, അല്ലെങ്കിൽ ചിലർ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറേ കാലം അങ്ങനെ തന്നെയായിരിക്കും.
ആ.
ചിലർ കള്ളന്മാരാണെങ്കിൽ അങ്ങനെ തന്നെ. അപ്പം അതേപോലത്തെ ഒരു സാധനത്തിലേക്ക് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ചെയ്യാത്തത്.
ഉം. പുതിയ പടങ്ങളൊക്കെ?
ഞാൻ ഒരു പടം എടുത്തിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനായിട്ടിരുന്ന ഒരാളല്ലല്ലോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വിട്ടു നിൽക്കുന്നു. ഞാൻ ആരോടും ചാൻസ് ചോദിച്ച് പോവാറില്ല, കുറേ കാലങ്ങളായിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടത് വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നണില്ല. ഞാൻ ഞാൻ എന്ന് വെച്ചാൽ സിനിമ ആഗ്രഹിച്ച് വന്ന വ്യക്തിയല്ല ഒന്നാമത്തെ കേസ്.
ഉം. ഉം.
പക്ഷെ ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം എനിക്ക് ആഗ്രഹം വന്നു തുടങ്ങി, എനിക്ക് അഭിനയിക്കണം, എന്താ പറയുക, ഒരു പടമെങ്കിലും എനിക്ക് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ പത്ത് പേരെ അറിയുന്ന രീതിയിലൊക്കെ ആവുമല്ലോ.
ഉം.
അതായത് എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പം ചിലവർക്ക് എന്നെ മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാവില്ല. അപ്പം ഇങ്ങനെ അറിയില്ലേ, ആ ആൻറ്റി എന്നെ അടുത്തിരുന്നിട്ട് പറയും അറിയില്ലേ ഈ കൊച്ചിനെ മറ്റേ സിനിമയിലുള്ളതാന്നൊക്കെ പറയും. അപ്പം അതേതാ പടം എന്ന് ചോദിച്ചിട്ട് വരും. പിന്നെ ഞാൻ തന്നെ എൻ്റെ പടങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും.
ഉം. പറഞ്ഞു കൊടുക്കാൻ നിക്കണം.
അതൊരു വിഷമമുണ്ട്.
ഇനിയിപ്പൊ അമ്മൂമ്മമാര് വരെ അറിയും അല്ലേ?
അല്ല, അങ്ങനെ അറിയാന്നുള്ളതല്ല, അല്ല നമ്മുടെ ഒരു ആഗ്രഹം, ഞാൻ നിന്ന ഫീൽഡ് അതാണല്ലോ.
അതെ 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 അതെ.
അപ്പം ഇപ്പം ഞാനൊരു ബൊട്ടിക് സ്റ്റോറിൽ ഇരുന്നു, എൻ്റെ ബൊട്ടിക്കിൻ്റെ പേര് എല്ലാവരും അറിയണമെന്ന് എൻ്റെ ആഗ്രഹമാണ്, മനസ്സിലായോ?
ഉം.
അതേപോലെയാണ് ഞാൻ സിനിമയിലുണ്ടെങ്കിൽ ഏത് സിനിമയിൽ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്.
എന്ന് ചോദിക്കാതിരിക്കണം.
ആ ഒരു ക്യാരക്ടറെങ്കിലും അങ്ങനെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അത് അടാർ ലവ് ഒക്കെ എല്ലാവരും കണ്ടിരിക്കുന്ന ഒരു പടമാണ്. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഒരു കോലം വെച്ചിട്ട് ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല. അപ്പൊ ഒരുപാട് ഇനിയും ഒരുപാട് റോൾസ് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ. എന്താ പറയാ, എലിഫന്റ് സ്റ്റോറീസ് ഒക്കെ അടിപൊളിയായിട്ട് പോട്ടെ, ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരട്ടെ. ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഓക്കെ.
Thank you. ചിത്രയുടെ എല്ലാ ഇന്റർവ്യൂസിലും ചിത്ര ഭയങ്കര കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്ന ആളാണ്.
കോമഡിയോ?
ഈ പ്രാവശ്യത്തേല് വലിയ ഭയങ്കര ഒരു സീരിയസ് ടോപ്പിക്കാണ്.
സീരിയസ് ആക്കാനാ ഞങ്ങൾ ഉദ്ദേശിച്ചത്, പക്ഷെ അത് കോമഡി ആയി പോകുന്നത്.
ആ അല്ല, ഇതൊരു സീരിയസ് ടോപ്പിക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അതിനെ ഒരുപാട് നമ്മൾ ചിരിച്ചും കളിച്ചും പറയാനും പറ്റില്ല.
ആ, അത് ഈ ഒരു വിഷയമല്ലേ, ഇവിടെ ചിരിക്കണോന്ന് അറിഞ്ഞൂടെ എനിക്കിപ്പോ.
വേറൊരു ആ വേറൊരു സാധനം ആയതുകൊണ്ട് നമുക്കതിൽ ചിരിച്ചു കളിക്കാൻ പറ്റില്ല.
ചിരിക്കാൻ പറ്റുന്നില്ല. അതെ,
അതേസമയം നമ്മൾ വേറെ എന്തെങ്കിലും ചർച്ചയാണെങ്കിൽ അതിൽ
നമ്മൾ വെറുതെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചിരിക്കാനുള്ളത് ഒരുപാട് വരും.
കുഴപ്പമില്ല.
അതെ, വിഷയമുണ്ട്.
പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് നമുക്ക് ഭയങ്കര
അതെ, അപ്പോ okay, thank you.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. Thank you so much Smart Pix Media. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ കേൾക്കേണ്ട വരുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ.